ആലത്തൂർ കാവശ്ശേരി പാടൂർ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി വാർഷിക പൊതുയോഗവും ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടത്തി.
പോലീസ് ഇൻസ്പെക്ടർ ടി.എൻ. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് തോന്നുന്നില്ലേ, നമ്മൾ കുറച്ച് കിറ്റുകൾ കൊടുക്കുന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ എനിക്കന്ന് ഒരു 35 കിറ്റുകളാണ് ആകെ കൊടുക്കാൻ പറ്റിയത്. അതിനകത്ത് ഇവിടെ തന്നെ നാല്, മൂന്നോ നാലോ ആണ് കൊടുക്കാൻ പറ്റിയത്, നാലെണ്ണം കൊടുക്കാൻ പറ്റിയത്. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഓരോ വീടുകളിലേക്ക് പോകുമ്പോൾ അവിടെ കാണുന്ന ആ ആളുകളുടെ അവസ്ഥ ഇത് ഒന്നുമല്ല. 35 എന്ന് പറയുന്നത് ഒരു രീതിയിലും ഇപ്പൊ ഇവിടെ തന്നെ 27 ആളുകളാണ്, അല്ലേ? അത്ര ആളുകളാണ് നമ്മുടെ ഇവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്. ഇവിടെ തന്നെ കിറ്റ് കൊടുക്കാനുള്ള ആളുകൾ അത് എത്രയോ പേരൊക്കെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ. അപ്പോ ഇത് കാവശ്ശേരി പഞ്ചായത്തിലുള്ള ഈ നമ്മുടെ ഇവിടത്തെയുള്ള കാര്യം. ഇതുപോലെ ഒരു ആറ് പഞ്ചായത്ത് എനിക്ക് എന്റെ പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ട്. ഇത് ഒന്നും വിഭിന്നമല്ല എന്ന തിരിച്ചറിവ് ആലോചിക്കുമ്പോൾ ഇതിന്റെ പ്രവർത്തനം എത്രയോ മുന്നോട്ട് പോകേണ്ടതിന്റെ നിങ്ങളുടെ ആവശ്യകതയും എത്രയോ ആണ്, നിങ്ങളുടെ പ്രാധാന്യം എത്രയാണ് എന്ന കാര്യം മനസ്സിലാക്കുന്നത്. ഞങ്ങളൊന്നും ചെയ്യുന്ന ഒരു പ്രവൃത്തി ഒന്നുമല്ല എന്നുള്ള ഒരു അറിവാണ് എനിക്ക് ഈ നിമിഷത്തിൽ ഇവിടെ നിന്ന് ഞാൻ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ് എനിക്ക് ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
പാടൂർ പൊതുജന വായനശാലയിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് സുന്ദര രമേശ് അധ്യക്ഷത വഹിച്ചു. വി.പി. ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി വിജയമോഹൻ, രതീഷ് ഉണ്ണികൃഷ്ണൻ, പി കേശവദാസ്, കെ സുചിത്ര, കണ്ണൻ ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. 17 വർഷം പൂർത്തിയാക്കുന്ന സൊസൈറ്റി അഞ്ചു പഞ്ചായത്തിലുള്ള അവശരായ രോഗികൾക്ക് സാന്ത്വനം നൽകി വരുന്നു. UTV news, Palakkad.